നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നേഴ്സ് രഞ്ജിതയുടെ മൃതദേഹം ജന്മനാടായ പത്തനംതിട്ട പുല്ലാട് എത്തിച്ചേർന്നു. രാവിലെ 7 മണിയോടെ തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം കേരള സർക്കാരിന് വേണ്ടി മന്ത്രി ശിവൻകുട്ടി ഏറ്റുവാങ്ങി. മന്ത്രിമാരായ ശിവൻകുട്ടി, GR Anil, MA Baby, MV Govindan എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. മൃതദേഹം ജന്മനാടായ പത്തനംതിട്ട പുല്ലാട് എത്തിച്ചേർന്നു. രാവിലെ 9:30 മുതൽ പത്തനംതിട്ട പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. വൈകിട്ട് 4:30-ന് വീട്ടുവളപ്പിൽ വെച്ചാണ് സംസ്കാരം. രഞ്ജിതയോടുള്ള ആദരസൂചകമായി മൃതദേഹം പുല്ലാട് എത്തിയപ്പോൾ വ്യാപാരികൾ ഒരു മണിക്കൂർ കടകൾ അടച്ചിട്ടു. പൊതുദർശനം നടക്കുന്ന സ്കൂളിന് പുറമെ ഗതാഗത തടസ്സം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് പുല്ലാട് വടക്കേ കവല മോഡൽ സ്കൂളിനും കളക്ടർ അവധി പ്രഖ്യാപിച്ചു. DNA പരിശോധനയിലൂടെ ഇന്നലെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. അമ്മയുടെ DNA sample ശേഖരിച്ച് നടത്തിയ പരിശോധനയിലാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. കേരളത്തിൽ സർക്കാർ ജോലിയിലേക്ക് മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് രഞ്ജിത വിമാന അപകടത്തിൽപ്പെട്ടത്. 8 മാസമായി ബ്രിട്ടനിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന രഞ്ജിത കേരളത്തിൽ സർക്കാർ ജോലിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നാട്ടിലെത്തിയത്. ജൂലൈയിൽ ജോലിയിൽ കയറാനായിരുന്നു രഞ്ജിത ഒരുങ്ങിയിരുന്നത്. ലണ്ടനിലെത്തി അവിടുത്തെ ജോലി സ്ഥലത്ത് നിന്നുള്ള പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കി മടങ്ങുകയായിരുന്നു രഞ്ജിതയുടെ യാത്രയുടെ ഉദ്ദേശം. ഗോപകുമാരൻ നായർ തുളസി ദമ്പതികളുടെ ഇളയ മകളാണ് രഞ്ജിത. പന്തളത്ത് നേഴ്സിംഗിൽ ബിരുദം നേടിയ ശേഷം രഞ്ജിത ഗുജറാത്തിലെ ആശുപത്രിയിലാണ് നേഴ്സിംഗ് ജോലി ആരംഭിക്കുന്നത്. അവിടെ നിന്ന് ഒമാനിലേക്ക് പോയി. ഒമാനിൽ നിന്നാണ് ബ്രിട്ടനിലേക്ക് ജോലിക്കായി പോയത്. 5 വർഷം മുമ്പ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ സർക്കാർ ജോലി നേടിയ രഞ്ജിത ദീർഘകാല അവധിയെടുത്താണ് വിദേശത്തേക്ക് പോയത്. വൃദ്ധയായ അമ്മ തുളസി, ചെറിയ കുട്ടികളായ ഇന്ദുചൂഡൻ, ഇതിക എന്നീ മക്കളാണ് വീട്ടിൽ രഞ്ജിതയ്ക്കുള്ളത്. ഏവർക്കും വളരെയേറെ പ്രിയങ്കരിയായിരുന്നു രഞ്ജിത. അടുത്ത ബന്ധുക്കൾക്കും NSS കരയോഗവുമായി ബന്ധപ്പെട്ട അംഗങ്ങൾക്ക് മാത്രമാണ് വീട്ടിലെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. മാധ്യമങ്ങൾക്ക് പോലും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ഹാളിൽ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ എത്തിച്ചേർന്നു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ NCVT നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ നമ്പർ 1 ഇൻസ്റ്റിറ്റ്യൂട്ട് പന്തളം മൈക്രോ കോളേജ്. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും നമ്പർ 1.
Micro Group of Institutions, Pandalam. Micro, the sign of success.